എന്തിനാണ് ഈ ഗണപതിയെ കൊണ്ട് നാം വെള്ളത്തിൽ കളയുന്നത്? ഒരു ബിംബത്തെ കൊണ്ടുവന്ന് അതിനെക്കൊണ്ട് ജലത്തിലൊഴുക്കി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഗണേശൻ എന്ന വാക്കിൻ്റെ അർത്ഥം സാധാരണ എല്ലാവരും പറയും ആനത്തലയോട് കൂടിയ ഒരു ദൈവം. ദൈവത്തിന് എന്തിനാണ് ഈ വൃത്തികെട്ട ആനത്തല എന്ന് ചോദിച്ചാൽ അതിനെന്ത് മറുപടിയുണ്ട്? ഇത് സത്യത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ഒരു യോഗ സംവിധാനത്തിൻ്റെ പ്രതീകമാണ്. ഗണം എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ്. ഈശൻ എന്നാൽ കൺട്രോളർ, നിയന്താവ്, ദൈവം എന്നർത്ഥം. നമ്മുടെ ശരീരത്തിലെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതായത് നാം കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, കിട്ടുന്ന ചൂട്, ശ്വസിക്കുന്ന വായു, ഉറങ്ങുമ്പോൾ ശരീരം സ്വീകരിക്കുന്ന ശബ്ദ ഊർജം, ഇങ്ങനെ അഞ്ച് ഭൂതങ്ങളുടെയും ഒരു നിയന്ത്രണ ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെയാണ് ഗണാനാം പതി Ganapathi എന്ന് പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങളുടെ ഗണാധിനാഥൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ഈ പഞ്ചഭൂതങ്ങളെയും നിയന്ത്രിക്കുന്ന ഞാൻ, അഹം എന്ന ബോധത്തെയാണ് യഥാർത്ഥത്തിൽ Ganapathi എന്ന സംജ്ഞ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഗണപതിയെ നാം എന്തിനാണ് ആരാധിക്കുന്നത്? നാരായണ ഗുരു അദ്ദേഹം ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ ശുദ്ധ യോഗ സാധന ചെയ്യുന്നവർക്ക് വേണ്ടി എഴുതിയ കൃതിയാണ് ആത്മോപദേശ ശതകം. അതിൽ കൃത്യമായിട്ട് അദ്ദേഹം തുടങ്ങുന്നത് അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്ത് പുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കാരണത്തിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം എന്നാണ്. അദ്ദേഹം ഈ ഗണേശനെ കുറിച്ചാണ് സത്യത്തിൽ ഒരു ശാസ്ത്രീയ ഭാഷയിൽ പറയുന്നത്. ഇന്ദ്രിയങ്ങളാകുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് മുതലായ ഇന്ദ്രിയങ്ങളെ ഉള്ളിലടക്കി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചഭൂതങ്ങളെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന ആശയത്തെയാണ് ഈ ഗണേശ ഭഗവാനായി അവതരിപ്പിക്കുന്നത്. അതിൽ മൂലാധാരം മുതൽ ബ്രഹ്മരന്ധ്രം വരെ തെളിഞ്ഞു വരുന്ന കുണ്ടലിനി ശക്തിയുടെ, അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി പാട്ട് കേട്ടിട്ടില്ലേ? ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. നമ്മുടെ ശരീരത്തിൽ മൂലാധാരം മുതൽ ബ്രഹ്മരന്ധ്രം വരെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നാളിയുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഈ തുമ്പിക്കൈയായി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈശ്വര ശക്തിയെ കണ്ടെത്താൻ ഇന്ദ്രിയങ്ങളെ അടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു യോഗഭാവത്തെയാണ് ഗണപതിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ ഗണപതിയെ കൊണ്ട് നാം വെള്ളത്തിൽ കളയുന്നത്? നമുക്ക് ശരീരം നഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുക? ഒന്നുകിൽ ശരീരത്തെ നമ്മൾ അഗ്നിയിലേക്കോ വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ ഭൂമിയിലേക്കോ ഉപേക്ഷിക്കും. ഗംഗയിൽ ശരീരത്തെ ഉപേക്ഷിക്കുന്ന സന്യാസിമാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ മരണശേഷം ഒരു വ്യക്തിയെ ഒന്നുകിൽ മണ്ണിലേക്കോ അല്ലെങ്കിൽ അഗ്നിയിലേക്കോ കൊടുക്കും. അപ്പോൾ മണ്ണിൽ നിന്നുണ്ടായത് മണ്ണിലേക്ക്, വെള്ളത്തിൽ നിന്നുണ്ടായത് വെള്ളത്തിലേക്ക്, അഗ്നിയിൽ നിന്നുണ്ടായത് അഗ്നിയിലേക്ക് എന്ന ആശയത്തെ വെളിവാക്കുന്ന ഒരു ആഘോഷ സംവിധാനമാണ് നിമജ്ജനം. അപ്പോൾ നാം ഓരോരുത്തരും യഥാർത്ഥത്തിൽ ഗണപതിമാരാണ്. നമ്മുടെ ഉള്ളിൽ ഓരോരുത്തരിലും ഒരു Ganapathi ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഗണപതിയെ നിത്യസാധനയിലൂടെ കണ്ടെത്തി അതിനെ ആ ബോധമണ്ഡലത്തിലേക്ക് ആ ആശയത്തെ ഉയർത്തിയാൽ നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവും സർവ്വചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ഈശ്വരൻ്റെ ഒരംശം നിങ്ങളിലുണ്ടെന്നും അത് നിങ്ങൾ തന്നെയാണ് എന്ന ഒരു ബോധ്യം. അതുകൊണ്ടാണ് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത് അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് എൻ്റെ ദൈവം. ഞാൻ ദൈവമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്നാൽ ഞാനാരാ? അവ പറയും തത്വം അസി, നിങ്ങളും അത് തന്നെയാണ് വേദങ്ങൾ പറയുന്നു. അപ്പോൾ ഈ ആശയത്തെ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കുകയും ആ അറിവിൻ്റെ ബലത്തിൽ സന്തോഷത്തോടെ ജീവിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ ആഘോഷങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ നമ്മൾ കുറേ ആൾക്കാർ കൂടി ഒരു ബിംബത്തെ കൊണ്ടുവന്ന് അതിനെക്കൊണ്ട് ജലത്തിലൊഴുക്കി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആ അർത്ഥത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കി നിത്യജീവിതത്തിൽ പകർത്തണം എന്നുള്ളതാണ് നാം ഓരോരുത്തരും ഓർക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിലെ പുരാണങ്ങളിലെ വേദങ്ങളിലെ എല്ലാ ബിംബങ്ങൾക്കും പ്രതീകങ്ങൾക്കും പിന്നിൽ ഇതുപോലെ വളരെ യുക്തിഭദ്രമായ ശാസ്ത്രീയമായ ഒരു ആശയത്തെ അടക്കി വച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾ തൊഴുന്ന ദൈവത്തെ വിഗ്രഹം എന്ന് വിളിക്കുന്നത്.